ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുരിശിൻ്റെ വഴിയിൽ നമ്മൾ ഒന്നാം സ്ഥലം ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ഈശോ വിചാരണ ചെയ്യപ്പെടുന്നതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. ഈശോയുടെ വിചാരണ ചെയ്യപ്പെടൽ നമ്മൾ കൂടുതൽ അടുത്ത് ധ്യാനിക്കാനായിട്ട് പരിശ്രമിച്ചാൽ നമുക്ക് ചില കാര്യങ്ങൾ ബോധ്യമാകും. ഈ ലോകത്തിൻ്റെ മുഴുവനും അധികാരിയായ ഈശോ ഭൗതികമായ ഒരു രാജാവിൻ്റെ മുമ്പിൽ വിചാരണ ചെയ്യപ്പെടുകയാണ്. അതും തെളിയിക്കപ്പെടുവാനായിട്ട് യാതൊരുവിധ തെളിവുകളും നിരത്താൻ കഴിയാത്ത വാദമുഖങ്ങൾ ഉന്നയിച്ചാണ് ഈശോയെ വിചാരണ ചെയ്യുന്നത്. എല്ലാം നിശബ്ദനായി നിന്ന് കേൾക്കുന്ന ഈശോ ഉത്തരമൊന്നും പറയുന്നതായി നാം കേൾക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യുന്നില്ല. ഇത് നമ്മുടെ ജീവിതത്തിലൊരു തിരിച്ചറിവാണ്. നാം പലപ്പോഴും നിശബ്ദരായി നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് മറ്റുള്ളവർ നൽകുന്ന ആരോപണങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ അവയൊക്കെ സ്വീകരിക്കാനായിട്ട് സാധിച്ചാൽ ഒരുപക്ഷെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് കൂടുതൽ മഹത്വമുണ്ടാകും. കാരണം കാൽവരിയിലെ കുരിശുമല്ല കുരിശിൻ്റെ ചുവട്ടിൽ വെച്ചാണ് യഥാർത്ഥത്തിൽ വെളിപ്പെടുത്തൽ സംഭവിക്കുക. ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ നീതിമാനായിരുന്നു. ഈശോ ഒരുപക്ഷെ കുറ്റവിചാരണ ചെയ്യപ്പെടുമ്പോൾ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ശക്തമായ ഒരു അറിയിപ്പും ശക്തമായ ഒരു സാക്ഷ്യപ്പെടുത്തലുമാണ് കാൽവരിയിൽ നാം കേൾക്കുന്നത്. പലപ്പോഴും നമ്മുടെ നിശബ്ദത ചിലപ്പോൾ രക്ഷാകരമാകാം. നമ്മുടെ വാചാലത ചിലപ്പോൾ വളരെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുകയും കലഹങ്ങളുണ്ടാക്കുകയും ചെയ്യുമെന്ന് ഈ ഒന്നാം സ്ഥലത്ത് നാം ധ്യാനിക്കുന്നത് നല്ലതാണ്. ധാരാളം വ്യക്തികളെ നമ്മൾ കുറ്റവിചാരണ ചെയ്തിട്ടുണ്ട്. അവരെല്ലാം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നാം മറന്നുപോയ ചിലരുണ്ടാവും. ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് ഓർക്കുന്നത് ഈ കാലഘട്ടത്തിൽ, ഈ സമയത്ത്, ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ ചിലരെ കുറ്റപ്പെടുത്തിയതാവാം. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെ നമ്മൾ കുറ്റവിചാരണ ചെയ്തവരെ നമ്മൾ എപ്രകാരമാണ് അവരെ വേദനിപ്പിച്ചതെന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മറ്റൊരു ചിന്ത നമുക്ക് ധ്യാനിക്കാവുന്നത്, മറ്റുള്ളവർ നമ്മളെ കുറ്റവിചാരണ ചെയ്തപ്പോൾ, നമുക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ നമ്മൾ വേദനിച്ചിട്ടുണ്ട്. ആ വേദനകളെ കർത്താവിൻ്റെ കുരിശിനോട് ചേർത്ത് വെച്ച് സമർപ്പിക്കാം. നമ്മൾ വേദനിപ്പിച്ചവരെയും നാം വേദനിപ്പിച്ചവരെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനുള്ള ഒരു അവസരം കർത്താവ് നമുക്ക് തരികയാണ്. അത് നന്നായിട്ട് പ്രയോജനപ്പെടുത്താൻ ഈ ഒന്നാം സ്ഥലത്ത് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ദൈവം സമൃദ്ധമായി നമ്മെ അനുഗ്രഹിക്കട്ടെ.